സീരിയലുകളിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് വൈഷ്ണവി. നടൻ സായികുമാറിന്റെ ഏക മകൾ കൂടിയാണ് താരം. അച്ഛനൊപ്പമുള്ള എ ഐ ഇമേജ് പങ്കുവച്ചിരിക്കുകയാണ് വൈഷ്ണവി ഇപ്പോൾ. സായ്കുമാർ വൈഷ്ണവിയുടെ തോളിൽ കൈവച്ചിരിക്കുന്ന ചിത്രമാണിത്. വേദനയോടെ ഇൻസ്റ്റഗ്രാമിലാണ് ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. സായിച്ചൻ ഒരു പൂർത്തിയാകാത്ത സ്വപ്നം എന്ന അടിക്കുറിപ്പാണ് ചിത്രത്തിന് നൽകിയിരിക്കുന്നത്. വളരെ വേദനയോടെയാണ് താരപുത്രി ഈ ചിത്രം പങ്കുവച്ചത്. സായ്കുമാറിന്റെ ആദ്യ വിവാഹത്തിലെ മകളാണ് വൈഷ്ണവി. ബിന്ദു പണിക്കരാണ് സായ്കുമാറിന്റെ രണ്ടാം ഭാര്യ. ബിന്ദുവിന്റേതും രണ്ടാം വിവാഹമാണ്. ആദ്യ ഭർത്താവ് മരണപ്പെട്ടതിനു ശേഷമാണ് അവർ സായ്കുമാറിനെ വിവാഹം കഴിച്ചത്. ആദ്യ വിവാഹത്തിൽ ബിന്ദുവിനും ഒരു മകളുണ്ട്. ആ മകളെ സ്വന്തം മകളെപ്പോലെയാണ് സായ്കുമാർ ലാളിക്കുന്നത്. അതേസമയം വൈഷ്ണവിയുടെ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തിയിരിക്കുന്നത്.
உனக்கென்ன வேணும் சொல்லு, உலகத்தை காட்டச் சொல்லு, புது இடம்.
നമ്മളെ വേണ്ടാത്തവരെ നമ്മൾക്കെന്തിനാ? അച്ഛനെ ഒപ്പിവെച്ച മകൾ. എത്രയും പെട്ടെന്ന് അച്ഛന്റെ കൂടെ ഇതുപോലെയൊരു പിക്കെടുത്തിട്ട് അത് ഞങ്ങൾക്ക് കാണാൻ സാധിക്കട്ടെ. മനുഷ്യരാണ്, തെറ്റുപറ്റാം. അച്ഛനാണ്, ഒരിക്കലും കൈവിടരുത്, എന്നും ചേർത്തു പിടിക്കാൻ നോക്കണം. ആ അനുഗ്രഹം മാത്രം മതി മുന്നോട്ടു പോകാനുള്ള യാത്രയിൽ. അത് ഒരു അനുഗ്രഹം തന്നെയാണ്. ഇത്തരത്തിലുള്ള നിരവധി കമന്റുകളാണ് ചിത്രത്തിന് താഴെ വരുന്നത്.